നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് വീണ്ടും മയക്കുമരുന്ന് വേട്ട. മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്നും പന്ത്രണ്ട് ദശാംശം ഒൻപത് എട്ട് ഏഴ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ആർ എസ് എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് പാലക്കാട് അഹല്യ ക്യാമ്പസിൽ തുടക്കമായി. പാലക്കാട് ആദ്യമായി നടക്കുന്ന ബൈഠക് സെപ്റ്റംബർ രണ്ട് വരെ തുടരും. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കരാറുകാരെ ഏൽപ്പിക്കാൻ സർക്കാർ നീക്കം നടക്കുകയാണെന്ന് സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസ് രക്ഷാധികാരി തേറമ്പിൽ ശ്രീധരൻ. പാചക തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും തേറമ്പിൽ ശ്രീധരൻ. വാർത്തകൾ വിശദമായി. പാലക്കാട് വീണ്ടും മയക്കുമരുന്ന് വേട്ട. മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനമൊട്ടാകെ നടത്തിവരുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പരിശോധനയുടെ ഭാഗമായാണ് Palakkad K S R T C സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് പ്രതികളെ പിടികൂടിയത്. ഒറ്റപ്പാലം ഈസ്റ്റ് പുന്നടിയിൽ വീട്ടിൽ സെയ്ദ് മുഹമ്മദ്, ഇമിത്യാസ് മുക്ലീസ്, മുളയ്ക്കൽ വീട്ടിൽ ഹസീബ് എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളായ ഇമിത്യാസും സെയ്ദ് സാബിക്കും സഹോദരങ്ങളാണ്. ഇവരിൽ നിന്നും പന്ത്രണ്ട് ദശാംശം ഒൻപത് എട്ട് ഏഴ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. Palakkad narcotic cell D Y S P Abdul Muneer, Shoranur D Y S P R Manoj Kumar, S I C Aishwarya, H Harshad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ആർ എസ് എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് പാലക്കാട് അഹല്യ ക്യാമ്പസിൽ തുടക്കമായി. ഇതാദ്യമായാണ് ആർ എസ് എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക് കേരളത്തിൽ നടക്കുന്നത്. സെപ്റ്റംബർ രണ്ട് വരെയാണ് ബൈഠക്. യോഗത്തിൽ മുപ്പത്തിരണ്ട് വിവിധ സംഘടനകളുടെ ദേശീയ ഭാരവാഹികൾ ഉൾപ്പെടെ സംഘത്തിന്റെ ചുമതലയുള്ള തൊണ്ണൂറ് അഖില ഭാരതീയ കാര്യകർത്താക്കളും മറ്റ് സംഘടനകളും ദേശീയ അധ്യക്ഷൻ, ദേശീയ സംഘടനാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, മറ്റു പ്രധാന ദേശീയ ഭാരവാഹികൾ തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ, സഹസർക്കാര്യവാഹന്മാരായ ഡോക്ടർ കൃഷ്ണഗോപാൽ, സി ആർ മുകുന്ദ, അരുൺകുമാർ, അലോക് കുമാർ, രാംദത്ത് ചക്രധർ, അതുൽ ലിമയ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംഘടനകളുടെ പ്രവർത്തന അനുഭവവും സംഘടനാ റിപ്പോർട്ടും യോഗത്തിൽ ചർച്ചയാവും. ദേശീയ പ്രാധാന്യമുള്ള മറ്റു വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ സുനിൽ അംബേക്കർ കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. സാമൂഹ്യ വിഷയങ്ങൾ, ദേശസുരക്ഷയെ സംബന്ധിച്ച കാര്യങ്ങൾ, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വോട്ട് തുടങ്ങിയവയും ചർച്ചയാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിജയദശമി വരെ ആർ എസ് എസ് ശതാബ്ദി വർഷമാണ്. ഇതിന്റെ ഭാഗമായി പ്രധാനമായും അഞ്ച് മേഖലകളെ കേന്ദ്രീകരിച്ചാണ് പരിവർത്തന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും സംഘത്തിന്റെ ഇതേ ലക്ഷ്യത്തിന് അനുസൃതമായ പ്രവർത്തന പരിപാടികൾ ആസൂത്രണം ചെയ്യും. പ്രവർത്തന മാർഗരേഖ സംബന്ധിച്ച ചർച്ചകൾ മൂന്ന് ദിവസത്തെ യോഗത്തിൽ നടക്കും.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കരാറുകാരെ ഏൽപ്പിക്കാനുള്ള സർക്കാർ തലത്തിലുള്ള ഗൂഢനീക്കം സജീവമായി നടക്കുകയാണെന്ന് സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസ് രക്ഷാധികാരി തേറമ്പിൽ ശ്രീധരൻ. പാചക തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും തേറമ്പിൽ ശ്രീധരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിലാളി വിരുദ്ധ നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറിയില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ഷാനവാസ്, വിളയോട് വേണുഗോപാൽ, സി തങ്കമണി, സുമിത്ര സുബ്രഹ്മണ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ രണ്ട് സ്ഥലത്തും ശക്തമായ സമരം സംഘടിപ്പിച്ച് നമ്മുടെ ഈ യൂണിയൻ സംഘടിപ്പിച്ച് അതൊക്കെ ഒഴിവാക്കിച്ചു. പിന്നെ ഇപ്പോൾ പ്രധാന അധ്യാപകരെ കൊണ്ടാണ് ഇപ്പോൾ ധാരാളം മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് പറ്റില്ല. ഈ അവർക്ക് ഈ കുട്ടി ഉള്ള തുക കിട്ടാൻ ഇപ്പം വരും, ഇവർക്ക് കിട്ടില്ല. ഇന്നാള് ഞാൻ വനിതാ കമ്മീഷനിലേക്കാണ് വരുന്നത്, palakkad നടന്നുകൊണ്ട് അവിടെ ഇത് വയ്ക്കുന്നത്. വനിതാ കമ്മീഷൻ അതിന് മുമ്പ് പറയാ, ഏയ് നിങ്ങൾക്കറിയില്ലേ സാമ്പത്തിക ബാധ്യത സർക്കാരിന്, ഈ പാവപ്പെട്ട തൊഴിലാളികളോട് പറയാ, നിങ്ങളത് മനസ്സിലാക്കണ്ടേ എത്ര ഇതായിട്ടുള്ള ഇതാ വനിതകളാന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഇപ്പോഴുള്ള വിദ്യ എന്താ വെച്ചാൽ ഹൈക്കോടതിയിൽ ഞങ്ങൾ രണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഇതിനു മുമ്പേ പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ ഘട്ടത്തിൽ ഇവരെ അറുപത് വയസ്സായവരെ മുഴുവൻ പിരിച്ചുവിടാൻ വേണ്ടി ഈ വേനലവധിക്കാലത്തൊക്കെ എല്ലാ എ ഓഫീസിലും ലിസ്റ്റൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു.
ഇ എസ് ഐ മാപ്പ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട kerala കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kizhakkencherry ഒന്ന് വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. കസ്തൂരിരംഗൻ കരട് വിജ്ഞാപനത്തിൽ ജനവാസ മേഖലകളെ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച മാപ്പ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് വില്ലേജ് ഓഫീസുകൾക്ക് മുൻപിലേക്ക് പ്രതിഷേധ ധർണ നടത്തിയത്. kizhakkencherry ഒന്ന് വില്ലേജ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ kerala congress ഉന്നത അധികാര സമിതി അംഗം അപ്പു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു പ്രകൃതി ദുരന്തമുണ്ടാവുന്നെന്ന് വെച്ചു. ഇപ്പൊ നമ്മൾ കണ്ടതാണ് വയനാട്ടില് നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തിയ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വലിയ പ്രളയം ഇവിടെ ഉണ്ടായി. ഇപ്പോൾ ഇതാ ഈ ഉരുളുപൊട്ടൽ വയനാടും വിലങ്ങാടും ഉണ്ടായിരിക്കുകയാണ്. എവിടെയൊക്കെ എപ്പോഴൊക്കെ പ്ര- പ്രകൃതി ദുരന്തമുണ്ടാവുമോ അപ്പോഴെല്ലാം നമ്മൾ കാണുന്നതാണ് കുറെ കുറെ കപട പരിസ്ഥിതിവാദികൾ. അവർ പറയും ഈ ഇവിടെയെല്ലാം ഇതുണ്ടാകുന്നതിന്റെ കാരണം ഇവിടെ കൃഷിക്കാരാണെന്ന്.
നമ്മൾ ഏതെങ്കിലും ഒരു കൃഷിയിടത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. ഈ കൃഷിക്കാരൻ നട്ടു വളർത്തിയിരിക്കുന്ന, അത് റബ്ബറാകട്ടെ, തെങ്ങാകട്ടെ, പ്ലാവാകട്ടെ, കൊക്കോ ആകട്ടെ, ജാതിയാകട്ടെ, ഇവരെ നട്ടു വളർത്തിയിരിക്കുന്ന മരങ്ങളുടെ ഒരു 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 ശതമാനമെങ്കിലും നടുന്നവരാണോ ഈ പറയുന്ന പരിസ്ഥിതിവാദികൾ? എറണാകുളത്തും തിരുവനന്തപുരത്തും കോട്ടയത്തും കോഴിക്കോടുമൊക്കെ ഫ്ളാറ്റുകളുടെ എ സി റൂമിലിരുന്ന് അവരുടെ സോഷ്യൽ മീഡിയയിൽ രാത്രി പാതിരാത്രിക്കും എഴുതി വിടാൻ എളുപ്പമാണ്. ഈ കർഷകർ നട്ടു വളർത്തുന്ന ഈ ഓരോ ചെടികളും ഈ ഓരോ ചെടികളും പരിസ്ഥിതിക്ക് ദോഷമാണെന്നാണോ ഇവർ പറയുന്നത്? ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഭൂമിയിലെ മറ്റ് വികസിത രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന ഈ പറയുന്ന നമ്മുടെ ആഗോള താപനത്തിന് കാരണമാകുന്ന വാതകങ്ങളുമൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ഫാക്ടറികളും അവരുടെ വാഹനങ്ങളും അവരുടെ ഇൻഡസ്ട്രികളുമൊക്കെ നിലനിന്ന് പോകുവാൻ വേണ്ടി ഇപ്പോൾ ഇവര് നമ്മുടെ പോലത്തെ മൂന്നാം ലോക രാജ്യങ്ങളെ ഇവിടെ ടാർഗറ്റ് ചെയ്യുകയാണ്.
കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ചാർലി മാത്യു അധ്യക്ഷനായി. കർഷക congress സംസ്ഥാന secretary T C Geevarghese master മുഖ്യപ്രഭാഷണം നടത്തി. കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ചാർലി മാത്യു, വിവിധ കർഷക യൂണിയൻ നേതാക്കളായ Joby John, K V Kannan, Denny Thengumpally, K Sivarajesh, T K Valsalan, V A Benny, Santhosh എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ C I T U Vadakkencherry division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് C I T U Vadakkencherry division committee Vadakkencherry മന്നമൈതാനിയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ vice president C K Chamunni ധർണ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ ഈ ക്യാമ്പയിൻ തീരുമാനിച്ചതിന് ശേഷം മിനിഞ്ഞാന്നാണ് ഇതിന് അംഗീകാരം കിട്ടിയത്. അത് വലിയ ആവേശകരമായ ഒരു കാര്യമാണ്. നമ്മുടെ പത്രങ്ങളെല്ലാം, എല്ലാ പത്രങ്ങളും വളരെ വലിയ ഒരു നേട്ടമായി അതിവിടെ വിശദീകരിച്ചിട്ടുണ്ട്. കൊച്ചി ബാംഗ്ലൂർ വ്യവസായിയുടെ നാഴിക അത് നമ്മുടെ ജില്ലയെ പ്രത്യേകം ബാധിക്കുന്നതാണ്, ജില്ലയെ ശക്തിപ്പെടുത്തുന്നതാണ്, ജില്ലയുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ മാറ്റം വരാൻ ഉപകരിക്കുന്ന ഒന്നാണ് ഈ കൊച്ചി ബാംഗ്ലൂർ വ്യവസായിയുടെ നാഴികയുടെ പ്രവർത്തനം. അതിന് അംഗീകാരം കിട്ടുന്നത് ഒന്ന്, നമ്മുടെ ഡിവിഷനിൽ തന്നെയുള്ള kanambra വ്യവസായ പാർക്ക് അതിന്റെ നടപടി ഇതിൽപ്പെടും. ഭൂമിയെല്ലാം തന്നെ ഏറ്റെടുത്ത് മുന്നൂറ്റി ഇരുപതോളം ഏക്കർ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രവർത്തനത്തിന് അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ തീരുമാനം വന്നതോടുകൂടി അതിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കും. ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ഇതുവരെ വ്യവസായ കേന്ദ്രം എന്നെല്ലാം തന്നെ പറയുന്നത് കൊച്ചിയാണ്. ഇനി കൊച്ചിക്കൊപ്പമോ അതിൽ നിന്ന് കുറെ കൂടി മുന്നോട്ട് പോകാൻ കഴിയത്തക്ക രീതിയിൽ പാലക്കാട് ജില്ല മാറാൻ വേണ്ടി പോവുക.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. C K Narayanan, K S Ramakrishnan എന്നിവർ സംസാരിച്ചു. തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി alathur ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നടത്തുന്ന ജലസംരക്ഷണ പദ്ധതിക്ക് കിഴക്കഞ്ചേരിയിൽ തുടക്കമായി. തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി alathur ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നടത്തുന്ന ജലസംരക്ഷണത്തിനായുള്ള ജനകീയ പരിപാടിക്ക് കിഴക്കഞ്ചേരിയിൽ തുടക്കമായി. kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡ് ഇളങ്കാവിൽ സംഘടിപ്പിച്ച തെങ്ങിന് തടമെടുക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ നിർവഹിച്ചു.
വേനൽക്കാലമായ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്നത് നമുക്ക് ഇല്ലാതാക്കാൻ മണ്ണിലേക്ക് ജലം ഇറക്കി വിടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ വാർഡിലെ ഓരോ വീടുകളിലും ഒരു തെങ്ങെങ്കിലും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് നമ്മൾ കൃഷി വകുപ്പും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയും kizhakkencherry ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് എത്തിക്കാൻ കഴിയും തൊഴിലുറപ്പിലൂടെ. തീർച്ചയായും ഇത് ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഇപ്പോൾ വളരെ പെട്ടെന്നാണ് ഇവിടെ നടത്താൻ തീരുമാനിച്ചത്. നമുക്കിനി ഒരു സംഘാടക സമിതിയൊക്കെ ചേർന്ന് ഓരോ വാർഡിലും ഏറ്റവും നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയണം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ രതിക മണികണ്ഠൻ, വീരാൻ സാഹിബ്, കൃഷി ഓഫീസർ എം കെ മാനസ, എസ് രാധാകൃഷ്ണൻ, തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്നേഹ എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കടമ്പഴിപ്പുറം പാലാരി ആലങ്ങാട്ട് പൂപ്പറ്റ വീട്ടിൽ സെൽവകുമാറാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു സംഭവം. എഴുപത്തിയഞ്ച് ശതമാനം ഭിന്നശേഷിയായ പെൺകുട്ടിയെ ലൈംഗികമായി ശല്യപ്പെടുത്തിയെന്നാണ് case. Ottapalam C I A Ajeesh, S I M Sunil, S I Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം നെയ്യാർ ശിവാനന്ദ ആശ്രമത്തിലെ പറക്കും സ്വാമിജി എന്നറിയപ്പെടുന്ന സ്വാമി വിഷ്ണു ദേവാനന്ദയുടെ ശിഷ്യന്മാർ nemnmmara ഗംഗോത്രി സ്കൂളിൽ സന്ദർശനം നടത്തി. സ്കൂളിന് ഗംഗോത്രി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പേരിട്ടതും സ്കൂളിന് ആദ്യമായി സംഭാവന നൽകിയതും സ്വാമി വിഷ്ണു ദേവവതയാണ്. ആശ്രമത്തിന്റെ ഇപ്പോഴത്തെ മേധാവി സ്വാമി ജനാർദ്ദനാനന്ദ അനുഗ്രഹ പ്രഭാഷണവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ യോഗ പ്രദർശനവും നടത്തി. Gangotri trust president N M Vijayagopalan അധ്യക്ഷനായി. സെക്രട്ടറി പി യു രാമാനന്ദ്, മറ്റ് ട്രസ്റ്റികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, അഭ്യുദയകാംക്ഷികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ഗംഗോത്രി സ്കൂളിലെ വിദ്യാർത്ഥികളും യോഗ അവതരിപ്പിച്ചു. പ്ലസ് ടു വിദ്യാർത്ഥിനി സുനിത, മാളവിക നായർ എന്നിവർ സംസാരിച്ചു.
യോഗ എന്ന് പറയുന്നത് വെറുതെ ഒരു മാറ്റിൽ കുറച്ച് ആസനങ്ങൾ ചെയ്യുന്നതോ കുറച്ച് വ്യായാമം ചെയ്യുന്നതോ മാത്രമല്ല യോഗ. യോഗ ഒരു ജീവിത ശൈലിയാണ്. ആ ജീവിത ശൈലി നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമൂ സമൂഹത്തിന്റെ ആരോഗ്യവും നമ്മുടെ രാജ്യത്തിന്റെയും ദേശത്തിന്റെയും ആരോഗ്യം നല്ലപോലെ വളർത്തിയെടുക്കാനും സംരക്ഷിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ വളരെ സഹസ്രാബ്ദങ്ങൾ കൊണ്ട് യോഗി ഋഷി മുനി വര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള സംഭാവനയാണ് ഈ പദ്ധതി. അത് പതഞ്ജലി മഹർഷി രാജയോഗത്തിൽ കൂടെയാണെന്നുണ്ടെങ്കിലും സ്വാത്മാരാമനാണെങ്കിൽ ഹഠയോഗത്തിൽ കൂടെയാണെന്നുണ്ടെങ്കിലും അതല്ല ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗത്തിൽ കൂടെയാണെന്നുണ്ടെങ്കിലും ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ഗുരുദേവ് സ്വാമി ശിവാനന്ദ്ജി കർമ്മ, ഭക്തി, ജ്ഞാന, രാജയോഗങ്ങൾ ചേർത്തുകൊണ്ട് യോഗ ഓഫ് സിന്തസിസ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ലോകമെമ്പാടുമുള്ള ശിവാനന്ദ യോഗ വേദാന്ത സെന്റേഴ്സിൽ നമ്മൾ യോഗ അഭ്യാസത്തിനു കൂടെ കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും രാജയോഗവും എല്ലാം പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരും വന്ന് പഠിക്കുന്നുണ്ട്. ഭാരതത്തില് നമ്മുടെ ഭാരതത്തിലുള്ള ഒരു ആ, നാല് ഭാഗത്ത് നമുക്ക് ആശ്രമങ്ങളുണ്ട്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമായിട്ട് യാ- ധാരാളം യോഗ സെന്ററുകളുണ്ട്. അതുകൊണ്ട് ഇതിന്റെ സേവനം നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ യോഗ പഠിക്കാനും പരിശീലിക്കാനും അഭ്യസിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ ഊർജവും ഉന്മേഷവും മാത്രമല്ല, നമുക്ക് മനസ്സമാധാനവും നമ്മുടെ സമൂഹത്തിലെ ഐക്യതയും ഉണ്ടാവും എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ യോഗ പരിശീലനം കൊണ്ട് ആർജിച്ചെടുത്തിട്ടുള്ളത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് വീണ്ടും മയക്കുമരുന്ന് വേട്ട. മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മൂന്ന് പേർ പിടിയിൽ. ഒറ്റപ്പാലം സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്നും പന്ത്രണ്ട് ദശാംശം ഒൻപത് എട്ട് ഏഴ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ആർ എസ് എസ് അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് പാലക്കാട് അഹല്യ ക്യാമ്പസിൽ തുടക്കമായി. പാലക്കാട് ആദ്യമായി നടക്കുന്ന ബൈഠക് സെപ്റ്റംബർ രണ്ട് വരെ തുടരും. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കരാറുകാരെ ഏൽപ്പിക്കാൻ സർക്കാർ നീക്കം നടക്കുകയാണെന്ന് സ്കൂൾ പാചക തൊഴിലാളി സംഘടന എച്ച് എം എസ് രക്ഷാധികാരി തേറമ്പിൽ ശ്രീധരൻ. പാചക തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും തേറമ്പിൽ ശ്രീധരൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.